കാര്യവട്ടത്ത് ഭാരതം ചരിത്രമെഴുതിയിരിക്കുകയാണ്. നാലാം ട്വന്റി 20യിലും ജയിച്ച് ഭാരത വനിതകൾ. ശ്രീലങ്കയെ തോൽപ്പിച്ചത് 30 റൺസിന്. പരമ്പരയിൽ ഭാരതം 4-0-ന് മുന്നിൽ. 22 റൺസ് പിന്തുടർന്ന 222 റൺസ് പിന്തുടർന്ന ലങ്ക 6 വിക്കറ്റിന് 191 റൺസ് എടുത്തു. 24 റൺസിന് 2 വിക്കറ്റ് എടുത്ത വൈഷ്ണവി ശർമ്മ. VS Krishnaraj ചേരുന്നു. കൃഷ്ണരാജ്, പറയൂ.
രോഹിണി, ആധികാരികമായ വിജയം എന്ന് പറയാനാകാത്ത ഒരു വിജയമാണിന്ന് നേടിയത്. നാലാമത്തെ പരമ്പരയിൽ നാലാമത്തെ മത്സരവും ജയിച്ച് ഇന്ത്യ മുന്നേറുകയാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ഈ പരമ്പരയിൽ ആദ്യമായി ശ്രീലങ്ക മികച്ച പ്രകടനം പുറത്തെടുത്തു എന്ന് തന്നെ പറയണം. 222 റൺസിൻ്റെ വലിയ സ്കോർ ലക്ഷ്യം പിന്തുടരുന്ന ശ്രീലങ്ക 191 റൺസ് അടിച്ചു എന്ന് നമ്മൾ മറക്കരുത്. 52 റൺസ് എടുത്ത അവരുടെ ക്യാപ്റ്റൻ 150-ാമത്തെ ട്വൻ്റി 20 മത്സരത്തിന് ഇറങ്ങിയ ചമരി അട്ടപ്പെട്ടു 52 റൺസ് എടുത്തു. ഇമേഷ 29, ഹസിനി പെരേര 33. അങ്ങനെ അവരുടെ പരാജയം ആദ്യ 3 മത്സരങ്ങളിലും അമ്പെ പരാജയപ്പെട്ടു പോയ മധ്യനിരയടക്കം ഇന്ന് മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു പൊരുതി കളിച്ച് പരാജയപ്പെട്ടു ശ്രീലങ്ക എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്ന് ആരാധകർക്കേറെ സന്തോഷം കിട്ടിയ ഒരു ദിവസമാണ്. കാരണം ഇന്ത്യക്ക് പരമ്പരയിൽ ആദ്യമായി ബാറ്റിംഗ് കിട്ടുന്നു തുടക്കത്തിൽ. അത് ആഘോഷിച്ച് ഇന്ത്യ ഇന്നിങ്സ് പൂർത്തിയാക്കുന്നു. 79 റൺസ് എടുത്ത സ്മൃതി, ഷഫാലി വർമ്മയും 80 റൺസ് എടുത്ത സ്മൃതി മന്ദാനയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അവർ 95 പന്തിൽ 162 റൺസിൻ്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി അതൊരു റെക്കോർഡായി മാറി. അങ്ങനെ അടിമുടി മികച്ച ഒരു പ്രകടനമാണ് ഇന്ത്യയുടെ ആദ്യ പകുതിയിൽ നമ്മൾ കണ്ടത്. സ്മൃതി മന്ദാന 10,000 റൺസ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പൂർത്തിയാക്കിയതും നമ്മൾ എടുത്തു പറയണം. ഒരുപക്ഷെ മിതാലി രാജിന് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് തികയ്ക്കുന്ന താരമാണ് സ്മൃതി. നാലാമത്തെ താരവുമാണ്, വനിതാ ക്രിക്കറ്റിൽ നാലാമത്തെ താരവുമാണ് സ്മൃതി. മറ്റൊന്ന് ഷഫാലിയുടെയും സ്മൃതി മന്ദാനയുടെയും ഇന്നിങ്സുകളായിരുന്നു. അത് ഏറെ ആഘോഷിച്ചു കാര്യവട്ടത്തെ ആരാധകർ എന്ന കാര്യത്തിൽ സംശയമില്ല. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയപ്പോൾ ശ്രീലങ്കയും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ആദ്യ ഓവറുകളിലൊക്കെ തകർത്തടിച്ചു. 10 ഓവറിൽ 95 റൺസ് പൂർത്തിയാക്കി. പിന്നീട് ഇടവേളകളിൽ മധ്യനിര കളിച്ചുവെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് എടുക്കാനായത് ഭാരതത്തിന് തുടരെ നാലാം ജയം സമ്മാനിച്ചു. അങ്ങനെ അഞ്ചാമത്തെ മത്സരവും ജയിച്ച് പരമ്പര തൂത്തുവാരാനുള്ള ശ്രമവുമായാണ് ഇന്ത്യ ഇന്നിവിടുന്ന് മടങ്ങുന്നത്. വൈഷ്ണവി ശർമ്മയുടെ പ്രകടനം എടുത്തു പറയണം. തൻ്റെ കരിയറിൽ 20 വയസ്സുകാരിയായ വൈഷ്ണവി ശർമ്മ നാലാമത്തെ മത്സരമാണ് ഈ പരമ്പരയിലാണ് അരങ്ങേറുന്നത്. അങ്ങനെ 4 മത്സരങ്ങളും കളിച്ചു. നാലാമത്തെ മത്സരത്തിൽ എല്ലാ ബൗളർമാരും അടിവാങ്ങിയപ്പോൾ 4 ഓവറിൽ 24 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് വീഴ്ത്തുന്നു. 2 അവസരങ്ങൾ വൈഷ്ണവിയുടെ ഓവറിൽ ഇന്ത്യൻ താരങ്ങൾ വിട്ടുകളയുന്നു. അങ്ങനെ മികച്ച പ്രകടനം വൈഷ്ണവി ശർമ്മയും കാഴ്ചവെച്ചു. ഒപ്പം ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു പ്രകടനം റിച്ച ഘോഷിൻ്റേതായിരുന്നു. വിക്കറ്റ് കീപ്പർ 16 പന്തിൽ 40 റൺസ് എടുത്തത്. അങ്ങനെ ആകെ മികച്ച ഒരു വിജയമാണ് ഇന്ത്യ ഇവിടെ നേടിയത്. ശ്രീലങ്കയ്ക്കും തലയെടുപ്പോടെ ഇന്ന് മടങ്ങാം. കാരണം പൊരുതിയാണ് തോറ്റത്. രോഹിണി.
ശരി, കൃഷ്ണരാജാണ് വിവരങ്ങൾ നൽകിയത്. കാര്യവട്ടത്ത് എന്തായാലും ഭാരതം ചരിത്രം രചിച്ചിരിക്കുകയാണ്. നാലാം ട്വൻ്റി 20യിലും ഭാരത വനിതകൾ ജയിച്ചിരിക്കുന്നു. ശ്രീലങ്കയെ തോൽപ്പിച്ചത് 30 റൺസിനാണ്. പരമ്പരയിൽ ഭാരതം 4-0 മുന്നിലാണ്. 222 റൺസ് പിന്തുടർന്ന ലങ്ക 6 വിക്കറ്റിന് 191 റൺസാണ് എടുത്തത്.